എങ്ങനെയാണ് വിശ്വപ്രസിദ്ധ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ ഇടുക്കിയുടെ ശത്രുപക്ഷത്തായത്? ജനവാസ മേഖലയിൽ ഇറങ്ങുന്ന വന്യജീവികളെ വെടിവെച്ചു കൊന്ന് വന്യജീവികളുടെ വംശവർദ്ധനവ് തടയണമെന്നും ജനാധിപത്യ രാജ്യത്ത് ജനങ്ങളുടെ സംരക്ഷണത്തിന് പ്രാധാന്യം നൽകണമെന്നുമുള്ള പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിന്റെ നിർദ്ദേശം മുഖവിലക്കെടുക്കാതിരുന്ന സർക്കാർ പശ്ചിമഘട്ട പരിസ്ഥിതി സംരക്ഷണത്തിന് വേണ്ടി തയ്യാറാക്കിയ ഗാഡ്ഗിൽ റിപ്പോർട്ട് അക്ഷരം പ്രതി നടപ്പാക്കാൻ നടത്തിയ ശ്രമമാണ് വിശ്വപ്രസിദ്ധ പരിസ്ഥിതി ശാസ്ത്രജ്ഞനായ പ്രൊഫസർ മാധവ് ഗാഡ്ഗിലിനെ ഇടുക്കിയുടെ ശത്രുപക്ഷത്താക്കിയത്. ഇടുക്കിയിലെ ജനജീവിതത്തിന്റെ യഥാർത്ഥ വശം ഗാഡ്ഗിലിനെ ബോധ്യപ്പെടുത്താൻ നിയോഗിക്കപ്പെട്ടവർ യാഥാർത്ഥ്യം മറച്ചുവെച്ച് നൽകിയ റിപ്പോർട്ടുകൾ വിശ്വസിച്ച് ഖനനവും പരിസ്ഥിതി വിരുദ്ധ പ്രവർത്തനങ്ങളും നടത്തുന്നവരുടെ പട്ടികയിലേക്ക് ഇടുക്കിയിലെ സാധാരണ കർഷകരും ഉൾപ്പെടുത്തപ്പെട്ടപ്പോൾ ഉയർന്ന ജനരോഷം വന്യനായ അധ്യാപകനെ സംശയത്തിന്റെ നിഴലിലാക്കുകയായിരുന്നു. ലോക പ്രശസ്ത പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മലയോര മേഖലയുടെ ശത്രുപക്ഷത്തായത് അല്ലെങ്കിൽ ശത്രുപക്ഷത്താക്കിയത് ഒരു വിഭാഗം പരിസ്ഥിതി പ്രവർത്തകരുടെ നിഗൂഢ പദ്ധതികളായിരുന്നു. പശ്ചിമഘട്ട മലനിരകളുടെ പരിസ്ഥിതി സംരക്ഷണത്തിനായി പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അധ്യക്ഷനായി രൂപീകരിച്ച Western Ghats Ecology Expert Panel രണ്ടായിരത്തി പതിനൊന്ന് ഓഗസ്റ്റ് മുപ്പത്തിയൊന്നിന് കേന്ദ്ര പരിസ്ഥിതി വനം മന്ത്രാലയത്തിന് സമർപ്പിച്ച വളരെ ഗ്രാഹ്യവും സമഗ്രവുമായ റിപ്പോർട്ടിന്റെ മറപിടിച്ച് കേരളത്തിൽ ഇടുക്കി ജില്ലയിലെയും വയനാട് ജില്ലയിലെയും ജനവാസ മേഖലയ്ക്ക് മേൽ കരിനിഴൽ വീഴ്ത്താനുള്ള രാഷ്ട്രീയ ഉദ്യോഗസ്ഥ പരിസ്ഥിതി പ്രവർത്തകരുടെ ശ്രമങ്ങളാണ് മാധവ് ഗാഡ്ഗിലിനെ വിവാദത്തിലേക്ക് തള്ളിവിട്ടത്. ഗുജറാത്ത് മുതൽ കന്യാകുമാരി വരെ ഒരു ലക്ഷത്തി അറുപതിനായിരം ചതുരശ്ര കിലോമീറ്റർ ചുറ്റളവുള്ള പശ്ചിമഘട്ടത്തിന്റെ പരിസ്ഥിതി സംരക്ഷിക്കുന്നതിനുള്ള റിപ്പോർട്ടാണ് കേന്ദ്ര പരിസ്ഥിതി മന്ത്രാലയം പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ കമ്മിറ്റിയോട് ആവശ്യപ്പെട്ടത്. ഈ റിപ്പോർട്ട് അടിസ്ഥാനമാക്കി യുനെസ്കോയുടെ വേൾഡ് ഹെറിറ്റേജ് സൈറ്റിൽ പ്രവേശിക്കുന്നതിനുള്ള ശ്രമം നടന്നതാണ് വിവാദങ്ങൾക്ക് തിരികൊളുത്തിയത്. വേൾഡ് ഹെറിറ്റേജ് പദവിക്കായി ഇന്ത്യ സമർപ്പിച്ച അപേക്ഷ യുനെസ്കോ മൂന്ന് തവണ തള്ളിയപ്പോൾ ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ അപേക്ഷ അംഗീകരിപ്പിക്കാനുള്ള ശ്രമമാണുണ്ടായത്. യഥാർത്ഥത്തിൽ യുനെസ്കോയുടെ ലോക പാരിസ്ഥിതിക പൈതൃക പദവി നേടുന്നതിനല്ല മാധവ് ഗാഡ്ഗിലിനെ കൊണ്ട് റിപ്പോർട്ട് തയ്യാറാക്കിച്ചത്. അവിടെ ഗാഡ്ഗിലിനെ സർക്കാർ ചതിച്ചു. ലോക പൈതൃക പദവിയിൽ ഇടം നേടുന്നതോടെ ലഭിക്കാവുന്ന കോടിക്കണക്കിന് രൂപയുടെ വലിപ്പമാണ് അതിന് പിന്നിൽ പ്രവർത്തിച്ചവരുടെ ലക്ഷ്യം. സർക്കാർ നിയോഗിക്കുന്ന കമ്മിറ്റി തയ്യാറാക്കുന്ന റിപ്പോർട്ട് എങ്ങനെ നടപ്പാക്കണമെന്ന് തീരുമാനിക്കേണ്ടത് സർക്കാരാണ്. ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ കാര്യത്തിൽ റിപ്പോർട്ട് ജനങ്ങളിൽ നിന്ന് മറച്ചുവെച്ച് റിപ്പോർട്ട് അതേപടി നടപ്പാക്കാനുള്ള നീക്കമാണുണ്ടായത്. റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കണമെന്നാവശ്യപ്പെട്ട് ഗോവ ഫൗണ്ടേഷൻ എന്ന സംഘടന സുപ്രീം കോടതിയെ സമീപിച്ചപ്പോഴാണ് റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കാൻ സർക്കാർ തയ്യാറായത്. അത് Deepika അന്ന് റിപ്പോർട്ട് ചെയ്തിരുന്നു. ഈ രഹസ്യ നീക്കം തന്നെയാണ് മലയോര ജനങ്ങളെ ആശങ്കയിലാക്കിയത്. അതിന് മാധവ് ഗാഡ്ഗിൽ പഴികേട്ടു എന്ന് മാത്രം. പശ്ചിമഘട്ട മേഖലയിലെ പരിസ്ഥിതി സംരക്ഷിക്കാൻ എന്തെല്ലാം ചെയ്യണമെന്നും ചെയ്യരുതെന്നും ഗാഡ്ഗിൽ റിപ്പോർട്ടിൽ അക്കമിട്ട് പറഞ്ഞു. പരിസ്ഥിതി പ്രാധാന്യം കണക്കിലെടുത്ത് പശ്ചിമഘട്ടത്തെ മൂന്ന് സോണുകളായി തിരിച്ചാണ് സംരക്ഷണ മാർഗനിർദ്ദേശങ്ങൾ ഇറക്കിയത്. ഇതിൽ വെള്ളം ചേർക്കാനുള്ള ശ്രമങ്ങളും ഉണ്ടായി. അക്കാദമിക് വിദഗ്ധൻ എന്ന നിലയിൽ പഠനങ്ങളുടെയും അനുബന്ധ പഠനരേഖകളുടെയും അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ റിപ്പോർട്ടിലെ വാക്കുകൾ അതേപടി നടപ്പാക്കാനുള്ള ശ്രമമാണ് പിന്നീടുണ്ടായത്. കേരളം കണ്ട ഏറ്റവും വലിയ ജനകീയ പ്രക്ഷോഭങ്ങളിൽ ഒന്നായി അത് മാറുകയും ചെയ്തു. പശ്ചിമഘട്ട അതോറിറ്റി രൂപീകരിക്കണമെന്ന ഗാഡ്ഗിൽ റിപ്പോർട്ടിലെ നിർദ്ദേശം ജനകീയമായി ക്രമീകരിക്കാൻ ശ്രമമുണ്ടായില്ല. റിട്ടയർഡ് സുപ്രീം കോടതി ജഡ്ജി അധ്യക്ഷനായ അതോറിറ്റിയാണ് ഗാഡ്ഗിൽ നിർദ്ദേശിച്ചത്.
ജനപ്രതിനിധികൾ അതോറിറ്റിയിൽ ശുപാർശ ചെയ്യപ്പെട്ടില്ല. അതിന് പരിഹാരമുണ്ടാക്കിയില്ല. മുപ്പത് ഡിഗ്രിയിൽ കൂടുതൽ ചെരിവുള്ള പ്രദേശത്ത് തന്നാണ്ട് കൃഷികൾ പാടില്ലെന്ന് റിപ്പോർട്ടിൽ പറയുന്നു. മണ്ണൊലിപ്പ് തടയുകയായിരുന്നു ലക്ഷ്യം. ഇത് ഫലപ്രദമായി ജനങ്ങളോട് വിശദീകരിക്കാനോ അതിന് പ്രതിവിധി നിർദ്ദേശിക്കാനോ സർക്കാർ തയ്യാറായില്ല. വിദേശി വിത്തുകളും വൃക്ഷങ്ങളും അവഗണിക്കണമെന്ന റിപ്പോർട്ടിലെ നിർദ്ദേശവും ശരിയായ രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടില്ല. യൂക്കാലിപ്റ്റസും അക്കേഷ്യയും ഉൾപ്പെടെയുള്ള വിദേശ വൃക്ഷങ്ങളുടെ ദുരന്തം മുന്നിലുള്ളതാണ്. എല്ലാ പ്രവർത്തനങ്ങളും ഗ്രാമസഭകൾ കൂടി തീരുമാനിക്കണമെന്ന് ഗാഡ്ഗിൽ നിർദ്ദേശിച്ചു. പരിസ്ഥിതി സംരക്ഷണത്തിനായി കർഷകർക്ക് സാമ്പത്തിക സഹായം നൽകണമെന്നും റിപ്പോർട്ടിൽ പറയുന്നു. നമ്മുടെ നാട്ടിലെ ഗ്രാമസഭകൾക്ക് ഇക്കാര്യത്തിൽ എത്രമാത്രം കാര്യമാത്ര പ്രസക്തമായ തീരുമാനങ്ങൾ എടുക്കാനാകുമെന്ന് പുനർവിചിന്തനം ചെയ്യേണ്ടതാണ്. പരിസ്ഥിതി സംരക്ഷിക്കുന്ന കർഷകർക്കുള്ള സാമ്പത്തിക സഹായം സാധാരണക്കാരുടെ കൈകളിൽ എത്തുമെന്ന് ഗാഡ്ഗിൽ കരുതി. കാർബൺ ബഹിർഗമനം കുറയ്ക്കാൻ നാടൻ പശുക്കളെ വളർത്താൻ റിപ്പോർട്ടിൽ ശുപാർശ ചെയ്തു. എന്തുകൊണ്ടാണിതെന്നും കാലി വളർത്തൽ മുഖ്യ ജീവനോപാധിയായ ഇടുക്കി പോലുള്ള പ്രദേശത്ത് ഇതെങ്ങനെ നടപ്പാക്കാമെന്നും സർക്കാർ വിശദീകരിച്ചില്ല. പരിസ്ഥിതി സംരക്ഷണം പോലുള്ള പരിപാടികൾ നിർദ്ദേശിക്കാനുള്ള ത്രാണിയോ ശേഷിയോ ഗ്രാമസഭകൾക്കില്ലെന്നതും ഇത് ദുരുപയോഗം ചെയ്യപ്പെടുമെന്ന യാഥാർത്ഥ്യവും ബന്ധപ്പെട്ടവർ മറച്ചുവെച്ചു. ഇന്ത്യൻ ഭരണഘടന ശക്തമാണെങ്കിലും അത് കൈകാര്യം ചെയ്യുന്നവർ ദുഷിച്ചാൽ ഭരണഘടനയും ദുഷിക്കുമെന്ന് ഡോക്ടർ അംബേദ്കറുടെ വാക്കുകൾ ഇവിടെയും പ്രസക്തമാണ്. ആറ് സംസ്ഥാനങ്ങളിലായി വ്യാപിച്ചു കിടക്കുന്ന പശ്ചിമഘട്ട മേഖലയിൽ ഏറ്റവും വലിയ ജനവാസ മേഖലകൾ ഉൾപ്പെടുന്നത് കേരളത്തിലാണ്. ഇക്കാര്യം പരിഗണിക്കപ്പെട്ടില്ല. അതാണ് ഇവിടെ പ്രതിഷേധം ശക്തമാകാൻ കാരണം. മാധവ് ഗാഡ്ഗിൽ റിപ്പോർട്ടിന്റെ മറപിടിച്ച് ചിലരുടെ നിക്ഷിപ്ത താല്പര്യം സംരക്ഷിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ വേദനിച്ച പച്ചയായ ശ്രേഷ്ഠനായ പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ വിട പറയുമ്പോൾ ഇപ്പോഴെങ്കിലും യാഥാർത്ഥ്യങ്ങൾ സ്മരിക്കപ്പെടണം.